خدایا تو گواهی.
എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇനിയും നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. സോ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ആരംഭിച്ച ഏകദേശം ഒരു എൺപത്തൊന്ന് അല്ലെങ്കിൽ ഒരു എൺപത്തി അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് നമ്മളെല്ലാ അന്ന് തുടങ്ങിയ ഒരു കാർട്ടൂണിനെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. വേറൊന്നല്ല, ഇതിൻ്റെ പേര് Tom and Jerry. So നിങ്ങളെല്ലാവരും കണ്ടു കാണും, ചെറുപ്പത്തിൽ തൊട്ട് ഈ ഒരു സമയത്ത് പോലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് കാർട്ടൂൺസിൽ നിന്ന് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാർട്ടൂൺ തന്നെയായിരിക്കും Tom and Jerry. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും അത് കണ്ടു കാണും. വിൽമൻ ഹെന്ന അതുപോലെ ജോസഫ് ബാർബ് ബാർബറ എന്ന രണ്ട് പേരാണ് എന്തായത് ഈ ഒരു കാർട്ടൂൺസിന് തുടക്കം കുറിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ആരംഭിച്ച ഈ ഒരു ആനിമേഷന് പല രീതിയിൽ പല ഒരു ഒരു പറയുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ എപ്പിസോഡായിട്ട് പിന്നീട് അത് മൂവിയായിട്ട് വരെ എത്തിയിട്ടുണ്ടായിരുന്നു. മൂന്ന് നാല് അഞ്ച് മൂവി എങ്ങാനും ഓൾറെഡി നമ്മളെല്ലാവരും കണ്ടു കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇത്രയും പഴക്കം ചേർന്ന് ഈ ഒരു കാർട്ടൂൺ നല്ല രീതിയിൽ ആളുകളിലേക്ക് എത്തി, വലിയ വിജയങ്ങളിലേക്ക് എത്തി. അതായത് ബെസ്റ്റ് ആനിമേഷൻ അവാർഡ് വരെ, ഒരു പത്തൊമ്പതോളം ഓസ്കാർ അവാർഡ് വരെ ഈ ഒരു ആനിമേഷൻ കിട്ടിയിട്ടുണ്ടെന്നാണ് ഇതിൽ ഏറ്റവും നമ്മൾ ശ്രദ്ധിക്കപ്പെട്ട ഒരു കാര്യം. പിന്നെ ഈ ഒരു കാര്യത്തെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം അഞ്ഞൂറ്റി എൺപതോളം എപ്പിസോഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പക്ഷെ ഇപ്പോഴും ഓരോ എപ്പിസോഡ് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ ചെറിയ ലീഗ് ഇല്ലീഗലായിട്ട് ചെറിയ ഇഷ്യൂ കാരണം എന്താണ് ഒരുപാട് വയലൻസും കാര്യങ്ങളൊക്കെ ഈ ഒരു ആനിമേഷനിൽ ഉണ്ട് എന്നൊരു കാരണത്താൽ തന്നെ ടോം ആൻഡ് ജെറിക്ക് എന്ത് പറ്റിയിട്ടുണ്ട്, ചെറിയ രീതിയിൽ എന്തായിട്ടുണ്ട്, കേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. സോ അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ അറിയില്ല. ആനിമേഷനിൽ ഒരു വയലൻസ് വന്നുവെങ്കിലും ഈ ഒരു കഥ ടോം ആണെങ്കിലും ജെറി ആണെങ്കിലും ശരി, ഈ ഒരു വയലൻസിനെ പെട്ടെന്നൊരു കോമഡി ആക്കുന്ന രീതിയിലാണ് ഈ ഒരു ആനിമേഷൻ സെറ്റ് ചെയ്തിട്ടുള്ളത്, ഇതിനെ ക്രിയേറ്റ് ചെയ്തത്. ഈ ഒരു ക്യാരക്ടറോടൊപ്പം തന്നെ നമ്മൾ കണ്ടിട്ടുള്ളത് സ്പൈക്ക് ആൻഡ് ടേക്ക് എന്ന ഒരു നായ, രണ്ട് നായകളുടെ കഥാപാത്രം ഉണ്ട്. സോ അതൊക്കെ ഒരുപാട് എപ്പിസോഡ്സിൽ നമ്മൾ കണ്ടിട്ടുണ്ടാവും. അവരെ വെച്ചിട്ടും ഒരുപാട് ഫിലിംസും കാര്യങ്ങളും എത്തിയിട്ടുണ്ട്. പിന്നെ നമ്മൾ കണ്ടിട്ടുള്ളത് പിന്നെ ഗ്രാ ഗ്രാനറ്റിയാസ് എന്ന ഒരു വ്യക്തിയാണെന്ത് ഈ ടോമിൻ്റെ മെയിൻ ആയിട്ടുള്ള ഒരു ഉടമയായിട്ട് വരുന്നത്. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഷൂ മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. ഓക്കെ, ഷൂ മാത്രമേ കണ്ടിട്ടുള്ളൂ, മുഖം ഇതുവരെ കാണിച്ചിട്ടില്ല. പക്ഷെ ഒരൊറ്റ സീരീസിൽ എന്തായിട്ടുണ്ട്, ആ ഒരാളുടെ ടോമിൻ്റെ ഉടമയുടെ മുഖം കാണിച്ചിട്ടുണ്ട് കറക്റ്റായിട്ട്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ടോം ആൻഡ് ജെറിയുടെ ഒരു എപ്പിസോഡ് ഇറങ്ങി. അതായിരുന്നു the last episode എന്നാണ് എല്ലാവരും പറയുന്നത്. സോ വയ നല്ല രീതിയിൽ ഇപ്പം സത്യം പറഞ്ഞാൽ വൈറലായി, നല്ല രീതിയിൽ വൈറലായ ഒരു എപ്പിസോഡായിരുന്നത്. അത്രയും കാലം ചിരിപ്പിച്ച ആ രണ്ട് കഥാപാത്രങ്ങൾ പെട്ടെന്ന് ഇല്ലാതാവുന്നു. സോ ആത്മഹത്യ ചെയ്യുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പം ഈ ഒരു എപ്പിസോഡിനെ കുറിച്ച് ഒരുപാട് ചർച്ചകൾ ഉണ്ടായിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ tom and Jerry രണ്ടുപേരും പ്രണയത്തിന്റെ നിരാശ കാരണം എന്താണ് റെയിൽവേ ട്രാക്കിൽ നിൽക്കുന്ന ഒരു സീനാണ് ലാസ്റ്റ് സീന്. അപ്പോൾ ട്രെയിൻ വരുന്നു, അവിടെ ഈ ഒരു എപ്പിസോഡ് അവസാനിക്കുകയാണ് ചെയ്യുന്നത്. സോ ഇത് കണ്ട് ഒരുപാട് പേര് വന്നിട്ടുണ്ട്, ഒരുപാട് പേര് പല ചോദ്യങ്ങൾ എന്തായിട്ടുണ്ട്, വിൽമനോടാണെങ്കിലും ജോസഫ് ബാർബരയോട് ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചു. അതായത് ഈ കഥാപാത്രങ്ങൾ ഇല്ലാതായാലും അവർ മരിച്ചില്ലേ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എന്തുകൊണ്ട് അങ്ങനെ ഉണ്ടായി, എല്ലാ കാര്യങ്ങളും ചോദിക്കുകയുണ്ടായിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം പറഞ്ഞത് ഇതിനു മുമ്പ് ഒരുപാട് അപകടങ്ങൾ ഉണ്ടായിട്ട് പോലും മരിക്കാത്ത ഈ ടോം ജെറി എങ്ങനെയാണ് ഇങ്ങനെ മരിക്കുന്നത് എന്നായിരുന്നു ചോദിച്ചിരുന്നത്. സംഭവം കറക്റ്റാണ്, നമുക്ക് തന്നെ ചിന്തിക്കാവുന്നതുള്ളൂ. പക്ഷേ ഞാൻ വീഡിയോ ദീർഘിപ്പിക്കുന്നില്ല. ഈ ഒരു വീഡിയോയുടെ ഏറ്റവും ലാസ്റ്റ് നിങ്ങൾക്ക് ഞാൻ മറ്റൊരു ലാസ്റ്റ് സീന് നിങ്ങളെ കാണിക്കാനിരിക്കുകയാണ്. അതായത് ഒരുപാട് ചർച്ചയാക്കപ്പെട്ട മറ്റൊരു സീനാണത്. അതായത് ജെറിയുടെ മരണം. ഓക്കെ, നിങ്ങളെല്ലാവരും കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ജെറിയുടെ മരണമുള്ള ഒരു സീന് വരുന്നുണ്ട്. അതായത് ലാസ്റ്റ് സീനായിട്ട് മറ്റു പലരും പറയുന്ന സീൻ. പക്ഷേ ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയില്ല. ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഈ ടോം ആൻഡ് ജെറിയുടെ ലാസ്റ്റ് സീൻ എത്തിയത്. പക്ഷേ ഈ ഒരു വീഡിയോ കണ്ട് ഒരുപാട് പേര് കരഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. അതായത് ജെറിയുടെ മരണം അത്രയും പേര് ആ ഒരു ആനിമേഷനിൽ വന്ന ക്യാരക്ടേഴ്സ് എല്ലാവരും ജെറിയെ കാണാനായിട്ട് വരുന്നു. അങ്ങനെ മണ്ണിട്ട് മൂടും ആ ഒരു കാഴ്ച അതൊക്കെ കാണുമ്പോൾ നമ്മളെ കണ്ണുവരെ നിറഞ്ഞു പോയ ഒരുപാട് പേരുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. സത്യത്തിൽ ഞാൻ ഈ അടുത്താണ് ഈ ഒരു എപ്പിസോഡ്സിനെ കുറിച്ച് കൂടുതൽ വീഡിയോസും കാര്യങ്ങളും കണ്ടത്. അപ്പോൾ എനിക്കും തോന്നി നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ ആരെങ്കിലും അത് കാണാത്തുണ്ടെങ്കിൽ അവരെ കൂടി ഒന്ന് കാണിക്കാമെന്ന് കരുതി. കാരണം ഇത്രയും അടിപൊളിയായിട്ട് നമ്മൾ കണ്ടിരുന്ന ഈ ഒരു ആനിമേഷനിൽ പോലും ഒരു ഇമോഷൻസ് കൊണ്ടുവരാൻ സാധിച്ചെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. സോ അങ്ങനെ ഞാൻ ആ വീഡിയോ കണ്ടു പോയി. ശരിക്കും എനിക്കെന്താ പറയുക, കാർട്ടൂൺസിൽ വരെ അങ്ങനെയൊന്നും വന്നല്ലോ. ഞാൻ ഒരുപാട് ചിന്തിച്ചു, ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കുകയുണ്ടായി. അത്രയും അടിപൊളിയായിട്ടുള്ള ഒരു ലാസ്റ്റ് സീൻ, ലാസ്റ്റ് എപ്പിസോഡായിരുന്നു അത്. അപ്പം നിങ്ങളെ ഞാൻ അത് കാണിക്കാൻ പോവാണ്. അപ്പം ഈ ഒരു എപ്പിസോഡ് ഇറങ്ങിയ ശേഷം പലരും പറഞ്ഞത് രണ്ട് രീതിയിലാണ്. അതായത് ഇത് ലാസ്റ്റ് സീനാണെന്ന് ഒരുപാട് പേര് പറഞ്ഞു. ഒരുപാട് പേര് പറഞ്ഞു ഈ ഒരു ടോമിനെയും ജെറിയെയും കാണുമ്പോൾ തന്നെ അറിയാം ഇത് ക്രിയേറ്റ് ചെയ്തത് മറ്റേതൊരു വ്യക്തിയാണ്. യഥാർത്ഥത്തിൽ ഈ ഒരു എപ്പിസോഡ് ഇറക്കിയത് ഈ ഒരു കഥാകൃത്തിനെ കൊണ്ടുവന്ന മെയിനായിട്ടുള്ള ആളല്ല എന്നൊക്കെ ഒരുപാട് പേര് പറയുന്നുണ്ട്. ഇപ്പോഴും ടോം ആൻഡ് ജെറിയുടെ ഒരുപാട് എപ്പിസോഡ്സ് നിലവിൽ വന്നുകൊണ്ടിരിക്കുന്നതായിട്ട് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. സോ സത്യാവസ്ഥ എന്താണെന്ന് നമുക്കറിയില്ല. ബട്ട് ആ ഒരു വീഡിയോ ഞാൻ നിങ്ങളെ കാണിക്കാനിരിക്കുകയാണ്. അപ്പോൾ ആ വീഡിയോ കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതായിരിക്കും. സോ അപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഞാൻ വീണ്ടും പറയുന്നു, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ തുടർന്നുള്ള വീഡിയോകളിൽ നമ്മൾ ഇതുപോലത്തെ ഒരുപാട് ചർച്ചകളായിട്ട് വീണ്ടും മുന്നോട്ട് പോകാം. അപ്പോൾ നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് നീങ്ങാം.
जिसे जिंदगी ढूंढ रही है, क्या ये वो मकाम मेरा है? किसी शायर की गजल जो दे रूह को सुकून के पल, कोई मुझको यूं मिला है जैसे बंजारे को घर। नए मौसम की सहर या सर्द में दोपहर, कोई मुझको यूं मिला है जैसे बंजारे को घर। जैसे कोई किनारा देता हो सहारा, मुझे वो मिला किसी मोड़ पर। औरों को तो हरदम साया देता है, वो धूप में है खड़ा खुद मगर। दर्द मेरे वो भुला ही गया, कुछ ऐसा असर हुआ, जीना मुझे फिर से वो सिखा रहा। मैं परिंदा बेसब्र था उड़ा जो दर बदर, कोई मुझको यूं मिला है जैसे बंजारे को घर। नए मौसम की सैर या सर्द में दोपहर, कोई मुझको यूं मिला है जैसे बंजारे को घर।
मुस्काता ये चेहरा देता है जो पहरा, जाने छुपाता क्या दिल का समंदर। कोई रात का तारा करता हो उजाला, वैसे ही रोशन करे वो शहर। चोट लगी है उसे फिर क्यों महसूस मुझे हो रहा।
خدایا تو گواهی.